ഭാഗ്യം നേർന്നുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു പ്രമുഖ ലോട്ടറി വിതരണക്കാർ ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള, ഇന്നത്തെ കേരള.
നമസ്കാരം. ഞാനിപ്പോ പള്ളി റോട്ടിൽ കൂടെയാണ് വരുന്നത്. നമ്മുടെ മാർക്കറ്റിലേക്കുള്ള വഴിയാണ്. ഇവിടെ വരുമ്പോൾ സ്ഥിരമായിട്ട് നല്ല ഭക്തിഗാനം, ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ഇങ്ങനെ കേൾക്കാറുണ്ട്. അത് കേൾക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു വണ്ടി കണ്ടാ, ഈ വണ്ടിയിൽ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്. ഏകദേശം ഒരു 32ഓളം വർഷമായിട്ട് ഇവിടെ ഈ ഒരു സ്ഥലത്ത് ലോട്ടറി വിൽക്കുന്ന ഒരു ചേട്ടനാണ്. അപ്പൊ നമുക്ക് എന്തായാലും ആ ചേട്ടനെ കുറിച്ച് ചോദിക്കാം. പലപ്പോഴും ഈ വണ്ടിയുടെ മുകളിലൊക്കെ കൊടയൊക്കെ വെച്ചിട്ട് ചൂട് താങ്ങാൻ പറ്റണ്ട അങ്ങനെയൊക്കെ കാണാറുണ്ട് പല സീസണിൽ. ഇപ്പോഴും ചെറിയ രണ്ട് കുടകൾ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പുറത്ത് ജോസഫിന്റെ അപ്പുറത്തേക്ക് ജോസഫിന് ചോദിക്കാം. വാ ജോസഫ, നമസ്കാരം. ഒന്ന് കുത്തിക്കോ. നമസ്കാരം ചേട്ടാ, എത്ര കാലമായി ഇവിടെ?
32 വർഷമായി.
32 വർഷമായി. എവിടെ വീട്?
ഈ തൃശ്ശൂരടുത്ത് അരിമ്പൂര് പഞ്ചായത്തിൽ കുന്നത്തങ്ങാടി എന്നൊരു സ്ഥലമുണ്ട്.
കുന്നത്തങ്ങാടി തൃശ്ശൂർ അരിമ്പൂരാണല്ലേ? അവിടുന്ന് ഡെയിലി രാവിലെ ഇവിടെ എത്തും?
രാവിലെ.
എത്ര മണിയാകുമ്പോൾ ഏകദേശം വരാറുണ്ട്?
ഒരു 7:30.
വൈകുന്നേരം എപ്പോഴാ പോവാ?
വൈകുന്നേരം ഒരു 7 മണിക്ക്.
ഭയങ്കര ഭക്തിയാണല്ലേ?
ഞാൻ എല്ലാ ദിവസവും ഇവിടെ 5 മണിക്ക് പള്ളിയിൽ പോകും, ചാലക്കുടി പള്ളിയിൽ പോകും.
വൈകിട്ട്?
വൈകിട്ട് അതൊരു കുർബാന കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു 7 മണി വരെ നിൽക്കും.
ഈ ഇപ്പൊ ഇത്ര കൊല്ലത്തിലെ എക്സ്പീരിയൻസിൽ എപ്പോഴും ലോട്ടറി കാര്യത്തിൽ വല്ല അടിച്ചിട്ടുണ്ടോ?
എനിക്ക് ഫസ്റ്റ് പ്രൈസ് മൂന്നാൽ അടിച്ചിട്ടുണ്ട്.
മൂന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ടാ? എന്നിട്ട് ഇതൊന്നും മാറിയില്ല.
ഈ ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയുടെ കൃപ ജെൻസ് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞിട്ട് വിൻസെന്റിന് ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ വാർക്കാരൻ ജോയിരെ അളിയന് ഒരു ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
അപ്പൊ അതിന് നല്ലൊരു എമൗണ്ട് നമുക്ക് കിട്ടില്ലേ ശരിക്കും കണക്കുറ്റി?
അന്ന് 20 ലക്ഷമായിരുന്നു, 1.75 ലക്ഷം രൂപ കിട്ടും.
അത്ര കിട്ടുള്ളൂ അല്ലേ? ആ, അപ്പം വിടാറായിട്ടില്ല. ഫാമിലി എങ്ങനെ?
ഫാമിലി മൂത്ത മകൻ റോമിലാ.
ആ, ഒരു എത്ര?
മൂന്ന് മക്കളുണ്ട്.
മൂന്ന് മക്കളുണ്ട്, വൈഫുണ്ട്. ഓക്കെ. ഈ ലോട്ടറി കൊണ്ടാണ് ജീവിതം ഫുൾ?
അല്ല, എന്റെ താഴെയുള്ള മോന് സ്കൂൾ ബസ്, രണ്ടാം പിള്ളേരാ.
ആ.
ഇതും എനിക്ക് ദൈവം അനുഗ്രഹിച്ചൊരു അനുഗ്രഹം തന്നെയാണ്.
എന്നാലും 32 വർഷം ഒരേ സ്ഥലത്ത് ഒരു ഈ ഒരു ലോട്ടറിയുമായി ജീവിക്കാൻ പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല അല്ലേ? അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ വണ്ടി, ഇനി നമുക്ക് ഈ വണ്ടിയാണ് അറിയേണ്ടത്. ഈ വണ്ടി ഓടുന്ന വണ്ടിയല്ലല്ലോ ഇത്, മറ്റേ ഇത് പൊളിക്കാനുള്ള വണ്ടികളല്ലേ? ഇതെങ്ങനെയാ ഒപ്പിക്കുന്നത്?
അതായത് ഈ നമ്മളിപ്പോ ഈ വണ്ടി അവർക്ക് കൊടുക്കും.
ആർക്ക്?
ഈ പൊളിക്കണ പാർട്ടിക്ക് കൊടുക്കും. അപ്പൊ അവരുടെ കയ്യിൽ ഏകദേശം വലിയ കംപ്ലൈന്റ് ഇല്ലാത്തത് നമുക്ക് തരും.
അത് ശരി.
എന്തെങ്കിലും അവർക്ക് നമ്മള്
കാശ് കൊടുക്കുന്നത്. ഈ തുടങ്ങിയ കാലം തൊട്ടൊരു വണ്ടി ഉണ്ടോ ഇവിടെ?
തുടങ്ങിയ ആൾക്ക് തന്നെ വണ്ടിയുണ്ട്.
ഏത് വണ്ടിയായിരുന്നു ഒന്നുണ്ടായിരുന്നു?
അന്ന് ആദ്യം ഉണ്ടായിരുന്ന അംബാസഡർ ആയിരുന്നു.
അംബാസഡർ ആയിരുന്നു. പിന്നെ?
പിന്നെ അത് മാറി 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 കോണ്ടസ, മറ്റേ ഇൻഡിക്ക, അങ്ങനെ പല വണ്ടികളും മാറി മാറി.
കോണ്ടസ്, ഇൻഡിക്ക, അംബാസഡർ, അങ്ങനെ വന്ന് ഇപ്പൊ നമ്മൾ മാരുതി
ഇപ്പൊ അംബാസഡർ കിട്ടാനായിട്ട് കുറച്ച്
ഇപ്പൊ ഇല്ലാണ്ടായി. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇന്നോവയൊക്കെ കാണൂലേ? പുതിയ പുതിയ വണ്ടി അംബാസഡറൊക്കെ വരും ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ. ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഹാപ്പിയാണോ ഈ ഒരു ഈ ഒരു ജോലിയിൽ?
അതെ, ഞാൻ വളരെ വളരെ സന്തോഷം. അത് വളരെ സന്തോഷം.
വളരെ സന്തോഷവാനാണല്ലേ? ഇവിടെ ഈ പരിസരത്ത് എത്ര ആൾക്കാർക്ക് തർക്കമില്ലാത്ത എമൗണ്ടുകളൊക്കെ അടിച്ചിട്ടുണ്ടോ ചാലക്കുടിയിൽ?
ചാലക്കുടിയില് 3-4 പേർക്ക് അടിച്ചിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സമ്മാനം ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടല്ലേ?
ചെറിയ സമ്മാനങ്ങൾ കിട്ടാറുണ്ട്.
എന്തായാലും സന്തോഷം. എന്തായാലും നല്ല ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു വണ്ടി ഇട്ട് ബിസിനസ് ചെയ്യുന്ന ഞാൻ കുറെ കാലങ്ങളായിട്ട് ജോസണ്ണെ കാണാറുണ്ട്. അപ്പൊ ജോസന്റെ വിശേഷങ്ങൾ ഇതുവരെ നമ്മൾ ചോദിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ടൊന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. കൂടുതൽ നല്ല നല്ല ഒരുപാട് ലോട്ടറികൾ ഫസ്റ്റ് പ്രൈസ് ഒക്കെ അടിക്കട്ടെ. ജീവിതം ഒരു 25 കോടിയൊക്കെ അടിക്കട്ടെ പ്രാവശ്യം. അപ്പൊ ജീവിതം അവരുടെ മെച്ചപ്പെടല്ലോ.
ഓ.
ഇനി ജനങ്ങളോട് എന്താ പറയാനുള്ളത്? ഈ ഒരു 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 ഒരേ ഇതിൽ തന്നെ ഇങ്ങനെ പിടിച്ചു നിന്നല്ലോ, ഒരേ ഇതിൽ. അപ്പൊ ജനങ്ങളോട് ലോട്ടറിയെ കുറിച്ചും അതിന്റെ ഇതിനെ കുറിച്ചൊക്കെ ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
ലോട്ടറിയെ കുറിച്ച് പറയണത് ഇപ്പൊ കുറച്ച് നാളായിട്ടേ ചില ബ്ലോക്കിൽ മാത്രം പ്രൈസ് അടിക്കണേ.
അത് ശരി.
എല്ലാവർക്കും പ്രൈസ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. കുറഞ്ഞില്ലേ പ്രൈസ്?
അല്ലല്ല, പ്രൈസ് ഈ ലോട്ടറി വകുപ്പ് ശരിക്കും കൊടുക്കുന്നുണ്ട്. അതെ, ഇപ്പൊ 4700-ൽ അടിക്കുകയാണെങ്കിൽ ആ ബ്ലോക്കിൽ തന്നെ അടിക്കുക.
അടിച്ചോണ്ടിരിക്കല്ലേ?
അപ്പൊ അത് ഏത് കടക്കാരന് കിട്ടുന്നു, അല്ലെങ്കിൽ അത് ഏത് ആള് കൊണ്ടുപോകണം, അവർക്ക് മാത്രം പ്രൈസ് കിട്ടുക. പിന്നെ എടുക്കുന്നവർക്കും ലോട്ടറി വിൽക്കുന്നവർക്കും പ്രൈസ് കുറവായിട്ട് വരിക. അപ്പൊ ജനത്തിന് നമുക്കും ചില സമയത്തൊക്കെ ബുദ്ധിമുട്ട് വരിക.
ഈ പണ്ടൊക്കെ ചെറിയ ചെറിയ എമൗണ്ടുകൾ, ഇപ്പൊ 100 രൂപ ടിക്കറ്റ് 100 രൂപയും കിട്ടുന്ന കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
കുറച്ച് കൂടുതലുണ്ടായിരുന്നു.
ഇപ്പില്ലേ അത്?
ഇപ്പൊ അതുണ്ട്. അത് കിട്ടുന്നതേ ഒരു ആ പ്രൈസ് ഒരു ബ്ലോക്കിൽ വീഴും.
One side ആയി പോകണല്ലേ? ബ്ലോക്കിൽ വീഴാണ്. അപ്പൊ അതിലത് നറുക്കെടുക്കണ
അത് ചില അത് അത് പല പ്രാവശ്യമായി ലോട്ടറി വകുപ്പിന് അത്, പക്ഷെ അത് അങ്ങനെയാണെന്നാ പറയണേ.
അതെങ്ങനെ അത് ലോട്ടറി എടുക്കുന്ന ആ മെഷീനിലാണല്ലോ എടുക്കുന്നത്.
അതെ അതെ.
അതിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നമായിരിക്കും.
അതിങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ ഒരു കടയിലോ ഒരു ബ്ലോക്കിലോ ഒരു വ്യക്തിക്ക് പ്രൈസ് കിട്ടുമ്പോ മറ്റുള്ളവർ കിട്ടാതെ വരുമ്പോ കിട്ടാത്തവരെ കിട്ടില്ല കിട്ടില്ല വരിക, അതന്നെ അതന്നെ.
സ്പ്രെഡായി വരുന്നില്ല. വൺ സൈഡായി പോകുന്നു.
വൺ സൈഡായി പോകുന്നു. അങ്ങനെ ഒരു പ്രശ്നം.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാലും ജനങ്ങളോട് ലോട്ടറി എടുക്കാൻ പറയില്ലേ?
ഓ.
ഇത് വളരെ വിശ്വസ്ത സംസ്ഥാന ലോട്ടറി വളരെ
എന്നെ സംബന്ധിച്ചോളം ഇത് 100% വിശ്വസ്തനാണ്. അതിൽ വേറൊരു പ്രശ്നം ഞാൻ കാണാനില്ല.
ഈ കിട്ടുന്ന പൈസ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നവർക്ക് കിട്ടാനുള്ള കാലതാമസങ്ങളുണ്ട്, അറിയോ?
ഇല്ല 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 ഇല്ല, ഒരു താമസമില്ല.
എത്ര രൂപ വരെ അടിച്ച ചേട്ടൻ കൊണ്ട് കൊടുക്കാൻ സാധിക്കും?
എനിക്ക് 5000 രൂപ വരെ കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ബാക്കിയുള്ള എന്താ ചെയ്യാ?
ബാക്കിയുള്ളത് നമ്മള് അടുത്ത ലോട്ടറി ലോട്ടറി ഓഫീസിലോ അല്ലെങ്കിൽ അവർക്ക് വിടാനേ പറ്റുള്ളൂ.
ഏജൻസികളാണോ? ബാങ്കാണോ? ഓക്കെ.
കാരണം ചില ഒരുപാട് സീക്രറ്റുകളുണ്ട്. ഇപ്പൊ സീക്രട്ട് കോഡുകളുണ്ട് ലോട്ടറിയിൽ. അത് പെട്ടെന്ന് നോക്കിയാൽ മനസ്സിലാവില്ല. അപ്പൊ ആ സീക്രട്ട് കോഡിൽ ഒരു വരം വാങ്ങിയാൽ സമ്മാനം മാറി കിട്ടാൻ ബുദ്ധിമുട്ട് വരും.
ആ, അത് ശരി. ആ മറ്റേ കോഡ് അല്ലേ?
ആ ആ ആ, അതെ.
ഓക്കെ ഓക്കെ. ബാർകോഡ്. ബാർകോഡ് മടങ്ങാതെയും ഒടിയാതെയും സൂക്ഷിക്കണം.
അപ്പൊ അത് പഴയ പോലെ ഇപ്പൊ ലോട്ടറികൾ അങ്ങനെ പെട്ടെന്ന് മാറില്ല. 5000 രൂപ വരെയുള്ള മറ കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ ലോട്ടറി വെറുതെ എടുത്ത് വെച്ചാൽ പോരാ, അതിന്റെ ബാർകോഡൊക്കെ നഷ്ടപ്പെടാതെ അത് ഒടിഞ്ഞു നുറുങ്ങി പോവാതൊക്കെ ശ്രദ്ധിക്കണം.
കീറാതെ സൂക്ഷിക്കണം.
കീറാത്തൊക്കെ നോക്കണം. വളരെ കെയർഫുൾ ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഇനി പൈസ കിട്ടുള്ളൂ. അത്രയും ഡെലിക്കേറ്റഡ് സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. എന്തായാലും ലോട്ടറി വ്യാപാരം നല്ലതാണ്, ലോട്ടറി അടിക്കുന്ന ആൾക്കാർക്ക് അടിക്കുന്നത് നല്ലതാണ് അല്ലേ? സന്തോഷമാണ്. ഓക്കെ, ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul PS and Lijoy K Joy. Thank you.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ.
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.